ഏട്ടാ, എഴുന്നേക്കേട്ടാ. നേരത്തെ ഓഫീസിലേക്ക് പോവാനുള്ളതല്ലേ? ലേറ്റായിട്ട് എഴുന്നേറ്റാ പിന്നെ ധൃതി പിടിച്ച് ഓടേണ്ടി വരും. അതൊക്കെ എന്തിനാ? ഒന്ന് എഴുന്നേക്ക്.
ഓ, ഞാൻ നല്ല ഉറക്കമായിരുന്നു. എന്തിനാടി വെറുതെ വിളിച്ചെണീപ്പിച്ച്?
ഉം. ദാ ചായ കുടിക്ക്. ബാത്റൂമിൽ ടവലെടുത്ത് വെച്ചിട്ടുണ്ട്. വേഗം കുളിച്ചിട്ട് വരണേ. ഞാൻ ടിഫിൻ ഉണ്ടാക്കി വെക്കാം.
ഇന്ന് മേഡം എന്ത് ബ്രേക്ക്ഫാസ്റ്റാണോ ഉണ്ടാക്കി വെച്ചത്?
നിങ്ങൾക്കിഷ്ടമുള്ള ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെയാണോ?
ഉം.
Very good.
വേഗം കുളിച്ചിട്ട് വാ, നമുക്ക് കഴിക്കാം. ഉം. ഏട്ടാ, ടിഫിൻ റെഡിയായിട്ടുണ്ട്. എടുത്തോണ്ട് വരട്ടെ?
ആ ഓക്കെ, എടുത്തുണ്ടോ?
ഉം. ഇതാ ഏട്ടാ. ഉം.
ഏട്ടാ,
ഉം.
എനിക്കേ യോഗ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
എന്തോന്നും യോഗയോ?
അതെ ഏട്ടാ.
ഇതെന്താ ഇത്ര പെട്ടെന്ന് യോഗയെ പറ്റിയൊക്കെ?
വേറൊന്നുമല്ല ഏട്ടാ, യോഗ പഠിക്കുകയാണെങ്കി ശരീരത്തിലെ സ്ട്രെസ്സും പ്രഷറൊക്കെ കുറഞ്ഞ് ആരോഗ്യത്തോടെ ഇരിക്കാന്ന് കേട്ടു. അതുകൊണ്ടാ.
ഉം. അതെ, യോഗ ചെയ്യുന്നത് ശരീരത്തിന് നല്ലതാ.
പക്ഷേ എവിടെയാ നന്നായിട്ട് പഠിപ്പിക്കാന്ന് എനിക്കറിയില്ല ഏട്ടാ.
അങ്ങനെയാണോ? അപ്പൊ എന്താ ചെയ്യാ?
ഉം.
ഉം. ആ ഏയ്, എനിക്കറിയാവുന്നൊരു സ്വാമിജി യോഗ നന്നായിട്ട് പഠിപ്പിച്ചു തരും.
ആ, എന്ത് സ്വാമിജിയുടെ അടുത്തോ?
ഉം, അതെ, എനിക്ക് നല്ല പരിചയമുള്ള ഒരു സ്വാമിജിയുണ്ട്.
ഉം ഹും.
അദ്ദേഹത്തിൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ നിനക്ക് യോഗയും ധ്യാനവും രണ്ടും പഠിക്കാൻ പറ്റും.
ആഹാ, ഓക്കേ ഏട്ടാ. എന്നാ നമുക്ക് ഇന്ന് തന്നെ ചെന്ന് കണ്ടാലോ?
ഉം, ഓക്കെ ഓക്കെ. ഞാൻ അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് ഫോൺ ചെയ്ത് സ്വാമിജിയുടെ അപ്പോയിന്റ്മെന്റ് ആദ്യം വാങ്ങിക്കട്ടെ, അതിനുശേഷം പോയി കാണാം.
ഉം. ഉം. ആണല്ലേ? എന്നാ ഇപ്പൊ തന്നെ ആശ്രമത്തിലേക്ക് ഫോൺ ചെയ്ത് ഒന്ന് ചോദിച്ചു നോക്ക്.
ഉം, എന്തിനാ ഇത്ര ധൃതി പിടിക്കുന്നേ? ഒന്ന് സമാധാനപ്പെട്.
ഉം.
ആശ്രമത്തിലേക്ക് കോൾ ചെയ്ത് അവരെപ്പോഴാണോ വരാൻ പറയുന്നത് അപ്പം നമുക്ക് പോകാം. ഓക്കെ, ഞാൻ ഓഫീസിൽ ചെന്നതിന് ശേഷം അവർക്ക് ഫോൺ ചെയ്ത് ചോദിച്ചോളാം.
ഉം.
ഓക്കെ അല്ലേ?
ആ, ഓക്കെയാ. Thanks ഏട്ടാ.
ഉം, ഉം, ഉം. റാണി,
ആ, ദാ വരുന്നു.
ശരി, ഞാൻ ഓഫീസിൽ ചെന്നതിന് ശേഷം ആശ്രമത്തിലേക്ക് ഫോൺ ചെയ്ത് എങ്ങനെയെങ്കിലും സ്വാമിജിയുടെ അപ്പോയിന്റ്മെന്റ് വാങ്ങിക്കാം.
എന്താ ഏട്ടാ? ഉം. ഉം.
നീ ഡോർ ലോക്ക് ചെയ്തിട്ട് ഭദ്രമായിട്ടിരിക്കേ.
ഉം.
ഓക്കെ, എന്നിറങ്ങട്ടെ, ബൈ.
ശരി ഏട്ടാ. ബൈ.
ഡോർ ലോക്ക് ചെയ്തോ?
ഉം. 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 <laughs> ഹേയ് ശ്രാവ്യ.
ഹായടി.
ഉം, പറയടി. സുഖാണോ?
ഞാൻ സുഖായിരിക്കുന്നു. നീ എങ്ങനെ ഇരിക്കുന്നു?
എനിക്ക് സുഖം തന്നെയാടി. വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ?
എല്ലാരും സുഖായിരിക്കുന്നടി.
ഉം ഹും.
ഇടയ്ക്കിടയ്ക്ക് നിന്നെ ചോദിക്കാറുണ്ട്.
ആണല്ലേ?
അതേടി.
വേറെന്തൊക്കെയാ വിശേഷം? ഇപ്പൊ നീ എന്നെ ഫോൺ ചെയ്യാറ് പോലുമില്ലല്ലോ.
ഒന്നുമില്ലടി. എന്ത് ചെയ്യാനാടി, ജോലിയിൽ കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ട് ആരെയും വിളിക്കാൻ പറ്റാതിരുന്നത്.
ശരി, അതൊക്കെ പോട്ടെ. ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ?
പറയടി, എന്താ കാര്യം?
എടി, ഞാനേ യോഗ പഠിക്കാൻ പോവാണ്.
അങ്ങനെയാണോ? സൂപ്പറടി. യോഗ ശരിക്കും ശരീരത്തിന് വളരെ നല്ലതാ. നല്ല ഡിസിഷനാ അത്. പ്രോപ്പറായി ചെയ്യുകയാണെങ്കിൽ എപ്പോഴും യങ് ആയിരിക്കാം.
ഉം.
ഞാൻ പിന്നെ സംസാരിക്കാം. Bye D.
Okay, bye.
Bye.
അയ്യോ, ആശ്രമത്തിലേക്ക് ഫോൺ ചെയ്യാൻ മറന്നു. ഹലോ,
ആ നമസ്കാരം. ആരാണ് വേണ്ടത്?
എൻ്റെ പേര് വിനോദ് എന്നാണ്.
ആ പറയൂ.
എനിക്ക് സ്വാമിജിയുടെ അടുത്ത് യോഗയെക്കുറിച്ച് സംസാരിക്കാനാ. നിങ്ങൾ എപ്പോൾ വരാൻ പറഞ്ഞാലും അപ്പോൾ ഞങ്ങൾ വന്ന് സ്വാമിജിയെ കണ്ടോളാം.
നിങ്ങളുടെ നമ്പർ തരൂ. ഞാൻ സ്വാമിനോട് സംസാരിച്ചിട്ട് ഞാൻ നിങ്ങളെ വിളിക്കാം.
ഓക്കെ,
അദ്ദേഹം പറയുമ്പോൾ നിങ്ങൾ ആശ്രമത്തിലേക്ക് വന്നാൽ മതി.
ശരി.
ഉം. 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 ഹലോ.
അല്ല, നീ എന്താ ഉറങ്ങുകയാണോ?
അതേട്ടാ, നല്ല ടയേർഡാണ്. ഇപ്പൊ വന്ന് കിടന്നതേ ഉള്ളൂ. എന്താ കാര്യം?
ഞാൻ ആശ്രമത്തിലേക്ക് ഫോൺ ചെയ്ത് ചോദിച്ചായിരുന്നു. സ്വാമിജി ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് അപ്പോയിന്റ്മെന്റ് തന്നിട്ടുണ്ട്.
അതെയോ?
അതെ, നീ വൈകുന്നേരം ആറ് മണിക്ക് റെഡി ആയിട്ടിരിക്കണം. ഞാൻ വന്നിട്ട് സ്വാമിജിയുടെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാം.
ആ ശരി ഏട്ടാ, ഞാൻ റെഡിയായിരിക്കാം. നമുക്ക് പോവാം.
ഓക്കെ.
ഉം. ആ വാ ഏട്ടാ.
എന്താ റെഡി ആയിട്ടിരിക്കാൻ തോന്നുന്നല്ലോ.
എപ്പഴേ റെഡിയായതാ.
ശരി, എങ്കിൽ പിന്നെ സ്വാമിജിയെ കാണാൻ പോയാലോ?
ആ പോവാ ഏട്ടാ.
എന്നാ പിന്നെ ഇറങ്ങിയേക്കാം.
ഉം.
ഉം, ഉം, പറയൂ, നിങ്ങൾ എന്നെ കാണേണ്ട ഉദ്ദേശം എന്താണ്?
സ്വാമിജി, ഇത് എൻ്റെ ഭാര്യ റാണി. ഇവള് പെട്ടെന്ന് യോഗ പഠിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നു. യോഗ പഠിക്കുകയാണെങ്കിൽ അങ്ങനെ അടുത്ത് തന്നെ പഠിക്കണമെന്ന് ഇവള് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് സ്വാമി.
ഉം.
അതുകൊണ്ടാണ് എൻ്റെ വൈഫിനെ യോഗ പഠിപ്പിക്കാനായിട്ട് ഇവിടെ കൊണ്ടുവന്നത് സ്വാമിജി. അങ്ങ് എൻ്റെ ഭാര്യയ്ക്ക് യോഗ പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ അതെനിക്ക് ഒരുപാട് സന്തോഷമാകും സ്വാമിജി.
അതെ മകളെ, നീ എന്തിനാണ് യോഗ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്?
സ്വാമിജി, എനിക്കൊന്ന് സ്ട്രെസ് ഇല്ലാണ്ട് റിലാക്സ് ആയിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം, ഉം.
അത് മാത്രമല്ല, യോഗ ചെയ്യാണെങ്കി നമ്മുടെ ശരീരവും ഫിറ്റായിരിക്കുന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ടാണ് യോഗ പഠിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നത്.
അങ്ങനെയാണോ?
ഉം.
നല്ലത്. എന്നെ സംബന്ധിച്ച് നിങ്ങൾ ഇവിടെ തന്നെ താമസിച്ച് യോഗ പഠിക്കുവാണെങ്കിൽ നല്ലതാണെന്ന് തോന്നുന്നു.
ഉം. ഉം.
എന്തിനാണെന്ന് വെച്ചാൽ ഇത് മുഴുവനും പഠിക്കാൻ നാൽപ്പത്തെട്ട് ദിവസം വേണ്ടിവരും. നിങ്ങൾ നാൽപ്പത്തെട്ട് ദിവസം ഞങ്ങളുടെ കൂടെ ഇവിടെ തന്നെ താമസിച്ച് പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് യോഗയെക്കുറിച്ച് എല്ലാം അറിയാൻ പറ്റും. അതിനു വേണ്ടിയാണ് പറയുന്നത്.
ഉം.
ഞങ്ങളുടെ യോഗാ മഠത്തിൻ്റെ രീതിയും ഇതാണ്.
സ്വാമിജി, എൻ്റെ ഓഫീസിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. ഇവള് വീട്ടിലുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊരു സഹായമായേനെ. പക്ഷേ ഇവളിവിടെ തങ്ങുകയാണെങ്കിൽ എൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സമാകും സ്വാമിജി. വേണമെങ്കിൽ ദിവസവും താങ്കളുടെ സമയത്ത് വീട്ടിൽ നിന്ന് ഇവിടെ വന്ന് യോഗ പഠിച്ചാൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു സ്വാമിജി.
അത് നടക്കില്ല. ഞങ്ങളുടെ മഠം ഇതിന് സമ്മതിക്കില്ല. കാരണം ഞങ്ങളുടെ മഠത്തിലേക്ക് വരുന്ന എല്ലാവർക്കും യോഗ ഞങ്ങൾ സൗജന്യമായാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വരുന്ന എല്ലാവരും താമസിച്ച് മഠത്തിലെ ജോലികൾ ചെയ്യണം. അപ്പോഴേ അവരെ കൊണ്ട് യോഗയെക്കുറിച്ച് പഠിക്കാൻ കഴിയൂ. ഇവിടെ തന്നെ താമസിക്കുവാണെങ്കിൽ അവരെ കൊണ്ട് എളുപ്പത്തിലും വേഗത്തിലും പഠിക്കാൻ കഴിയും. ഓരോ ദിവസവും ഇവിടെ വന്ന് ഏതോ സ്കൂളിലേക്ക് പോണ പോലെ യോഗയെക്കുറിച്ച് പഠിക്കുവാണെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. നിങ്ങൾക്ക് ഈ യോഗ ശരിക്കും പഠിക്കണമെങ്കിൽ നാൽപ്പത്തെട്ട് ദിവസം ഇവിടെ തന്നെ താമസിച്ചാലേ നിങ്ങളെക്കൊണ്ട് കഴിയൂ. നല്ലോണം ആലോചിച്ച് പറയൂ.
ഉം.
എന്താ, രണ്ടുപേർക്കും സമ്മതമാണോ? നിങ്ങളുടെ തീരുമാനം എന്താണെന്ന് പറയൂ.
അതല്ല സ്വാമി, ഇങ്ങേര് കൂടെയില്ലാതെ ഞാനെങ്ങനെ? ഉം.
പറയുന്നത് കേൾക്കൂ. നാൽപ്പത്തെട്ട് ദിവസം ഇവിടെ താമസിച്ചാലേ നിങ്ങളെക്കൊണ്ട് എത്രയും പെട്ടെന്ന് യോഗ പഠിക്കാൻ കഴിയൂ. നിങ്ങൾ വീട്ടിൽ നിന്ന് ദിവസേന വന്ന് പഠിക്കുന്നതൊക്കെ നടക്കാത്ത കാര്യമാണ്. ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് വേണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് വേണ്ടെന്ന് വെച്ചേ പറ്റൂ. ഒന്നും നഷ്ടപ്പെടാതെ എല്ലാം കിട്ടണമെങ്കിൽ നിങ്ങളെന്നെ പറയൂ.
ശരി, സാരമില്ല സ്വാമിജി. എൻ്റെ വൈഫ് ഇവിടെ താമസിച്ചുകൊണ്ട് നാൽപ്പത്തെട്ട് ദിവസവും യോഗ പഠിച്ചോട്ടെ. എന്തായാലും എൻ്റെ വൈഫിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ. എനിക്കെപ്പോഴും എൻ്റെ വൈഫിൻ്റെ സന്തോഷമാണ് ഏറ്റവും പ്രധാനം. നീ നാൽപ്പത്തെട്ട് ദിവസം ഇവിടെ താമസിച്ചുകൊണ്ട് യോഗ നന്നായിട്ട് പഠിക്കേ. ഞാൻ എങ്ങനെയെങ്കിലും ആ നാൽപ്പത്തെട്ട് ദിവസം ഒറ്റയ്ക്ക് മാനേജ് ചെയ്തോളാം. ഓക്കെ?
ആ ശരി ഏട്ടാ.
അതൊക്കെ പോട്ടെ, എന്ന് മുതലിവിടെ ജോയിൻ ചെയ്യണം സ്വാമിജി?
നല്ല കാര്യങ്ങൾ പഠിക്കുവാൻ സമയം കാലവും ഒന്നും നോക്കരുത്. നിങ്ങൾക്ക് ഇപ്പം വേണമെങ്കിലും ഇവിടെ ചേരാൻ കഴിയും.
സ്വാമിജി, ഞാനിവിടെ താമസിക്കണമെങ്കിൽ എന്റെ ഡ്രസ്സുകളൊക്കെ എടുത്തോണ്ട് വരേണ്ടി വരില്ലേ സ്വാമി?
അതിൻ്റെ ആവശ്യമേയില്ല. ഞങ്ങളുടെ ഈ മഠത്തിൽ ഞങ്ങൾക്ക് വേണ്ട എല്ലാം കിട്ടും.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇറങ്ങട്ടെ സ്വാമിജി. എൻ്റെ വൈഫിനെ കാര്യമായിട്ടൊന്ന് ശ്രദ്ധിച്ചേക്കണേ സ്വാമിജി.
ദേ നോക്കി, നീ പേടിക്കുകയേ വേണ്ട. നിന്റെ ഭാര്യയ്ക്ക് യാതൊരു കുറവും ഉണ്ടാവില്ല.
ആ, വളരെ നന്ദി സ്വാമിജി.
ഉം.
ഞാനൊന്ന് ഇറങ്ങട്ടെ.
ഉം.
നീ ഇന്ന് യോഗ നല്ലോണം പഠിച്ചോ?
പഠിച്ചു സ്വാമി, നന്നായിട്ട് പഠിച്ചു.
എന്നും ഇതേപോലെ ചെയ്യുവാണെങ്കിൽ നീ എളുപ്പത്തിൽ പഠിച്ചെടുക്കും.
ശരി സ്വാമിജി, തീർച്ചയായും.
റാണി, റാണി. ഷൂ, അക്കാര്യം മറന്നുപോയി. അവൾ ഇവിടെ ഉള്ള പോലെ തന്നെ തോന്നുന്നു. അവൾ അവിടെ എന്ത് ചെയ്തോണ്ടിരിക്കുകയാണോ? റാണി, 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 എവിടെയാ നീ? കുറച്ച് ചായ ഉണ്ടാക്കിട്ട് വാ. ആ, ഊ, ഛേ, എനിക്കിതെന്താ പറ്റിയേ?
അവളില്ലാതെ ഈ വീട്ടിൽ തങ്ങാന്ന് പറയുന്നത് ശരിക്കും നരകത്തിൽ കഴിയുന്ന പോലെ തന്നെയാ. ഒരു ചായ ഉണ്ടാക്കി തരാൻ പോലും ആളില്ല. ഓരോ നിമിഷം അവളുടെ ചിന്ത മാത്രമാ. അവൾ ആശ്രമത്തിൽ പോയിട്ട് ഒരാഴ്ചയാകുന്നതേ ഉള്ളൂ. ഇനി ഒരു മാസം തനിച്ച് കഴിയണമെന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. എന്താ ചെയ്യുക? ഒരു മാർഗ്ഗമില്ലല്ലോ. എങ്ങനെയെങ്കിലും കഴിഞ്ഞേ പറ്റൂ. ഛേ, റാണിയില്ലാതെ ഒരു ദിവസം പോലും കടന്നു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ഒരു തലവേദന എടുത്ത ചായ ഉണ്ടാക്കാൻ പോലും ഞാൻ തനിച്ച് ചെയ്യണം. അവളെ പറഞ്ഞു വിട്ടത് തെറ്റായിപ്പോയി. അവളില്ലാത്തപ്പോഴാണ് അവളുടെ വില ശരിക്കും മനസ്സിലാവുന്നത്. എങ്ങനെയെങ്കിലും ഈ നാൽപ്പത്തെട്ട് ദിവസം ഒന്ന് തള്ളി നീക്കണം. ആ!
റാണി, റാണി, ഒന്നിവിടേക്ക് വേഗം വരൂ.
ആ, ദാ വരുന്നു സ്വാമി. പറഞ്ഞോളൂ സ്വാമി.
നീ അകത്തെന്തെടുക്കുമായിരുന്നു? അകത്തെന്തെങ്കിലും പണിയായിരുന്നോ?
ആ, അതെ സ്വാമിജി, അകത്ത് കുറച്ച് പണിയുണ്ട്.
ഇവിടെ ഒന്ന് ഇരുന്നേ.
ഉം.
ഇവിടെ നീ വന്ന് ഒരുപാട് ദിവസങ്ങളായില്ലേ?
ഉം.
ഇനിയും ഒരാഴ്ച കൊണ്ട് ഞാൻ പറഞ്ഞ നാൽപ്പത്തെട്ട് ദിവസം കഴിയാൻ പോവുകയാണ്. നിനക്ക് യോഗയെക്കുറിച്ച് എല്ലാം അറിഞ്ഞുവെന്ന് തോന്നുന്നു.
അതെ സ്വാമിജി, നിങ്ങളുടെ അനുഗ്രഹം കൊണ്ട് യോഗ ഞാൻ പെട്ടെന്ന് പഠിച്ചെടുത്തു. ഇതിന് ഞാൻ സ്വാമിജിയോട് വേണം ആത്മാർത്ഥമായി നന്ദി പറയാൻ.
ശരി, എനിക്ക് നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യാണ് സ്വാമിജി?
എൻ്റെ അടുത്ത് യോഗ പഠിക്കാൻ വേണ്ടി ഒരുപാട് പേര് വന്നു പോകുന്നുണ്ട്. ഇതുവരെ വന്നവരിൽ വെച്ച് നീ എനിക്ക് വളരെ സ്പെഷ്യലാണ്. ഇതുവരെ ഇവിടെ വന്നവരിൽ ഇല്ലാത്ത എന്തോ ഒന്ന് നിന്റെ അടുത്തുണ്ട്.
സ്വാമിജി, നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? എനിക്ക് മനസ്സിലായില്ല.
അതെ, നിന്നെ കാണുമ്പോഴൊക്കെ എൻ്റെ മനസ്സിനുള്ളിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
ഉം?
നീ മാത്രം എൻ്റെ കൂടെയുണ്ടെങ്കിൽ എന്നെക്കാളും ഭാഗ്യവാൻ വേറെ ആരുമുണ്ടാവില്ല.
ഉം? അയ്യോ സ്വാമിജി, എന്റെ കല്യാണം കഴിഞ്ഞതാ, നിങ്ങൾ മറന്നോ? ഉം. സ്വാമിജിക്ക് എങ്ങനെ എന്നോട് ഇതുപോലെയൊക്കെ സംസാരിക്കാൻ തോന്നുന്നത്? നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചു എന്നുള്ളത് എന്റെ ഭർത്താവ് എങ്ങാനും അറിഞ്ഞാ അത് നന്നായിരിക്കുന്ന് തോന്നുന്നുണ്ടോ?
അതെല്ലാം വിട്ടേക്ക്. ഞാൻ നിനക്കൊരു ഓഫർ തരാം. ഈ മഠത്തിന് കോടിക്കണക്കിന് രൂപകളുള്ള വസ്തുക്കളുണ്ട്. ആ എല്ലാ വസ്തുക്കളും എൻ്റെ ഉത്തരവാദിത്തമാണ്. നീ മാത്രം ഞാൻ പറഞ്ഞത് സമ്മതിക്കുവാണെങ്കിൽ അത് മുഴുവനും നിനക്ക് അനുഭവിക്കാൻ കഴിയും. ഇനി ഇത് നിന്റെ മഠമാണ്. എന്താ, ഒരേ ദിവസം കൊണ്ട് കോടിക്കണക്കിന് വസ്തുക്കൾക്ക് നീ അവകാശിയാകും.
ഉം. അതല്ല സ്വാമി, നിങ്ങൾ പെട്ടെന്നല്ല ഇങ്ങനെ ചോദിച്ചത്. എനിക്ക് എന്റെ ഭർത്താവിനെക്കുറിച്ച് ഓർക്കുമ്പോ നല്ല പേടിയുണ്ട്.
നിന്റെ ഭർത്താവിനെക്കുറിച്ച് ആലോചിച്ച് നീ വിഷമിക്കുകയേ വേണ്ട. അദ്ദേഹത്തിനോട് ഞാൻ സംസാരിക്കാം. എന്താ ശരിയല്ലേ? ഞാൻ നിനക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും.
ഉം.
നീ എൻ്റെ കൂടെ ഇരിക്കാൻ സമ്മതിച്ചാൽ മാത്രം മതി. എന്താ ശരിയല്ലേ?
നീ മാത്രം സമ്മതിക്കുവാണെങ്കിൽ ഞാൻ നിന്നെ ഒരു മഹാറാണിയെ പോലെ നോക്കാം.
സ്വാമിജി പറയുന്ന കേൾക്കുമ്പോ ഒരു ആഗ്രഹമൊക്കെ തോന്നുന്നുണ്ട്. എന്റെ ഭർത്താവാണെങ്കി ഒരു ചെറിയ കമ്പനി ജോലി ചെയ്ത് തുച്ഛം വരുമാനാ കിട്ടുന്നത്. ആ ചെറിയൊരു വരുമാനം കൊണ്ടാണ് ഞങ്ങളുടെ കുടുംബം മുന്നോട്ട് പോകുന്നത്. അങ്ങേരുടെ കൂടെ നിന്നാ എന്റെ ജീവിതകാലം മുഴുവനും കഷ്ടപ്പെടേണ്ടി വരും. ഇതിപ്പോ സ്വാമിജിയുടെ കൂടെയാണെങ്കി ഈ ആശ്രമത്തിലെ സ്വത്ത് മുഴുവനും എന്റെ കൺട്രോളിലായിരിക്കും. അങ്ങനെ വല്ലതും സംഭവിച്ചാ എന്റെ ജീവിതം ശരിക്കൊരു സ്വർഗം പോലെയായി തീരും.
ശരി പറയേ, നിന്റെ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
സ്വാമിജി, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിലും അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നടത്തി തന്നിരിക്കും.
ആ. പറയൂ മകനെ.
സ്വാമിജി, എന്റെ വൈഫ് റാണിയെ യോഗ പഠിക്കാനായി കുറച്ചു ദിവസം മുമ്പ് ഞാൻ ഇവിടെ വിട്ടിട്ട് പോയായിരുന്നു. അങ്ങ് പറഞ്ഞ നാൽപ്പത്തെട്ട് ദിവസം ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എന്റെ വൈഫിനെ ഇപ്പൊ വീട്ടിലേക്ക് തിരിച്ച് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാ. ഉം.
അങ്ങനെയാണോ? സന്തോഷം. നിൽക്കൂ, നിന്റെ ഭാര്യയെ വിളിക്കാം.
ഉം.
റാണി, ഒന്നിവിടെ വരുന്നുണ്ടോ?
സ്വാമിജി, ആ ദാ വരുന്നു സ്വാമിജി.
വേഗം വാ,
സ്വാമിജി.
ഇരിക്കേ.
ഉം.
നിന്റെ ഭർത്താവ് വന്നിട്ടുണ്ട്.
ഉം.
റാണി, നീ ആഗ്രഹിച്ച പോലെ തന്നെ യോഗയൊക്കെ പഠിച്ചല്ലോ അല്ലേ? നാൽപ്പത്തെട്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോയാലോ?
ആ, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല.
എന്താ നീ എന്താ ഇങ്ങനെ പറയുന്നേ? ഇന്നലത്തെ കൂടി നാൽപ്പത്തെട്ട് ദിവസം പൂർത്തിയായില്ലേ? ഇനിയും നിന്റെ യോഗ ക്ലാസ് തീർന്നില്ലതാണോ?
ഉം, അതൊക്കെ എപ്പോഴേ കഴിഞ്ഞതാ. എന്നാലും ഞാൻ വരുന്നില്ല.
നീ എന്തൊക്കെയാ ഈ പറയുന്നേ? നീ നമ്മുടെ വീട്ടിലേക്ക് വരുന്നില്ലേ? എന്ത് പറ്റി നിനക്ക്?
ഉം.
അതേ മകനെ, നിന്റെ ഭാര്യയ്ക്ക് നിന്റെ വീട്ടിലുള്ളതിനേക്കാളും ഈ മഠമാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിരിക്കുന്നത്.
ആ ആ
ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ഉം. അതെ സ്വാമിജി.
എന്ത് പറ്റി നിനക്ക്? നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഉം.
നാൽപ്പത്തെട്ട് ദിവസം ഇവിടെ കഴിഞ്ഞാൽ മതിയെന്ന് സ്വാമി അന്ന് തന്നെ പറഞ്ഞതല്ലായിരുന്നോ? അതുകൊണ്ടല്ലേ നിന്നെ ഞാൻ ഇവിടെ വിട്ടിട്ട് ഞാൻ വീട്ടിൽ തനിച്ചിരുന്നത്. ഈ നാൽപ്പത്തെട്ട് ദിവസം തീരാൻ വേണ്ടി ഓരോ ദിവസം എണ്ണി കഴിയുകയായിരുന്നു ഞാൻ. ഒരുപാട് ആഗ്രഹത്തോട് ഓടി വന്നപ്പോ നീ വരുന്നില്ലെന്നാണോ പറയുന്നേ? ഇത് ശരിയായ കാര്യമാണോ? നീ എന്തുകൊണ്ടാ വരാത്തെ?
എനിക്ക് വീട്ടിലേക്ക് വരാൻ താല്പര്യമില്ല ഏട്ടാ. ഞാനിവിടെ ആശ്രമത്തിൽ തന്നെ നിന്നോളാം. സ്വാമിജിയുടെ കൂടെ നിൽക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ആ എടി, എന്താണ് നിനക്ക് പറ്റിയത്?
നിങ്ങൾ പൊയ്ക്കോ.
സ്വാമിജി, എന്തോ സ്വാമിജി ഇതൊക്കെ? എങ്ങനെയെങ്കിലും നിങ്ങൾ എന്നോട് പറഞ്ഞ് മനസ്സിലാക്കി ദയവേത് എന്നോട് പറഞ്ഞു വിടു സ്വാമിജി.
ഇതിന് എന്നെക്കൊണ്ട് ഒന്നും പറയാൻ കഴിയില്ല. അവരുടെ തീരുമാനത്തിൽ എനിക്ക് തലയിടാൻ കഴിയില്ല. ഇത്രയും ദിവസം നിനക്ക് ഭാര്യയിരുന്നു കൊണ്ട് ദിവസേന സേവനങ്ങൾ ചെയ്തില്ലേ? ഇനി ഈ ആശ്രമത്തിലിരുന്നു കൊണ്ട് എനിക്ക് സേവനങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇത് അവളുടെ തീരുമാനമാണ്, എനിക്കൊന്നും പറയാൻ കഴിയില്ല. നീ ഇവളെ മറന്നിട്ട് മറ്റൊരു കല്യാണം ചെയ്തുകൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കുക. അതിനുശേഷം നിന്റെ ജീവിതം വളരെ സുഭിക്ഷമായിരിക്കും.
അതെ ഏട്ടാ, നിങ്ങള് വേറെ കല്യാണം കഴിച്ചിട്ട് സന്തോഷായിട്ട് ജീവിക്ക്. എനിക്കൊരു ഡിവോഴ്സ് നോട്ടീസും അയച്ചേക്ക്. ഞാൻ സൈൻ ചെയ്തോളാം. ഓക്കെ അല്ലേ?
നീ എന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക് റാണി. നാൽപ്പത്തെട്ട് ദിവസം കൊണ്ട് നീ ഇങ്ങനെ ആളാകെ മാറിപ്പോയല്ലോ റാണി. അടുത്ത ഏഴ് ജന്മങ്ങളും നീ തന്നെ എന്റെ ഭാര്യയായിട്ട് വരുമെന്നല്ലേ നീ എന്നോട് പറഞ്ഞത്? ഇപ്പൊ എന്താ വേറെ കല്യാണം കഴിക്കാൻ പറയുന്നത്? ഇങ്ങനെയൊക്കെ പറയാനായിട്ട് നിനക്ക് എന്നോട് ദേഷ്യം വരാനായിട്ട് നിനക്ക് എന്താ പറ്റി റാണി? ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ക്ഷമിക്ക്. നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക് റാണി.
അല്ല ഏട്ടാ, ഞാൻ നല്ലോണം ആലോചിച്ചിട്ടാ ഈ തീരുമാനം എടുത്തെ. നിങ്ങൾ ദയവ് ചെയ്ത് ഇവിടുന്ന് പോവാൻ നോക്ക്. എന്നെ കൊണ്ട് വരാൻ പറ്റില്ല. നിങ്ങൾ വേറെ കല്യാണം കഴിക്ക്. കേട്ടല്ലോ? ഉം. ആ.
എടോ സ്വാമി, തന്നെ വിശ്വസിച്ചിട്ടല്ലോ ഞാൻ എന്റെ ഭാര്യ നാൽപ്പത്തി ദിവസം ഇവിടെ തങ്ങാനായിട്ട് അനുവദിച്ചത്.
ഉം.
പക്ഷേ എന്തൊക്കെയാ പറഞ്ഞ് മയക്കി എന്റെ ഭാര്യ എന്നെ നകറ്റിയല്ലേ? താനൊക്കെ പുഴുത്ത ചാവത്തുള്ളൂ. എന്നോട് ചെയ്ത ഈ ചതിക്ക് ഇന്നല്ലെങ്കിൽ നാളെ താൻ അനുഭവിച്ചിരിക്കും, തീർച്ചയാണത്.
ഉം.
എന്താ സ്വാമിജി ഇത്?
ഉം.
അങ്ങേരെ ശപിച്ചിട്ട് പോന്നെ. ഇപ്പൊ എന്താ ചെയ്യാ?
ശപിക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നമ്മളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, വേർതിരിക്കാനും കഴിയില്ല. ഇനി നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് ആസ്വദിക്കാം.
ഓക്കെ സ്വാമിജി.